ധർമ്മസ്ഥലയിലെ വാർത്തകളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നോക്കുന്നുണ്ട്, എല്ലാവരും അത് വായിക്കുന്നുണ്ട്, വളരെയേറെ ശ്രദ്ധയോടുകൂടിയാണ് നമ്മളതിനെ സമീപിക്കുന്നത്. ധർമ്മസ്ഥലയിൽ കളക്ടർക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളുമായി നിർണായക പങ്കുണ്ടായിരുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ശരിക്കും കളക്ടർ ഈ പ്രശ്നങ്ങൾ എന്താണെന്ന് അറിഞ്ഞിരുന്നു? സാധാരണഗതിയിൽ ഒരു പ്രദേശത്ത് ഒരു പ്രശ്നമുണ്ടായിക്കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള ക്രമസമാധാന പ്രശ്നങ്ങളെ അവലോകനം ചെയ്ത് റിപ്പോർട്ട് നൽകുന്നത് കളക്ടറാണ്. കളക്ടറോടാണ് റിപ്പോർട്ട് തേടാറുള്ളത്. പിന്നെ പോലീസ് മേധാവിയോട് പലപ്പോഴും അതായത് ജില്ലാ പോലീസ് മേധാവിയോട് പലപ്പോഴും റിപ്പോർട്ട് ആവശ്യപ്പെടുന്ന കളക്ടറായിരിക്കും. ഇത് കളക്ടർ റിപ്പോർട്ട് ചേർത്തായിരിക്കും ആഭ്യന്തര വകുപ്പിനോ ഇല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കോ ഒക്കെ സബ്മിറ്റ് ചെയ്യുന്നത്. ഇവിടെ കളക്ടർക്ക് എന്ത് പങ്കാണ് ഇതിനകത്തുള്ളത്?
ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞ പോലെ രാവിലെ ഒരു കാര്യം പറഞ്ഞു, ഇപ്പോൾ ഇതാ വീണ്ടും വരുന്നത് ഇത്തരത്തിലുള്ളൊരു കാര്യമാണ്. കാരണം ഈ തീർത്ഥാടന ആസ്ഥാനത്തെ പെൺകുട്ടികളുടെ കൊലപാതകങ്ങളുമായി ബന്ധപ്പെടുത്തി അപകീർത്തിപ്പെടുത്താനായിട്ട് മുൻ മംഗലാപുരം കളക്ടർ മുഖ്യ ആസൂത്രകനായി എന്നുള്ളതാണ് പുതിയ വിവരം. ഇയാൾക്ക് കളക്ടറായിരിക്കെ തന്നെ ഇസ്ലാമിക ഭീകര സംഘടനകളുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതാണ് അടുത്ത ഞെട്ടിക്കുന്ന വിവരം. അപ്പോൾ നമ്മൾ പറഞ്ഞതിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്.
അതെ,
മുൻപേ കൂട്ടി നമ്മൾ സംസാരിക്കുമ്പോഴൊക്കെ ഇത് പറഞ്ഞുകൊണ്ടിരുന്നതാണ്, ഇതിന് പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ കർണാടകയിലെ ഈ ധർമ്മസ്ഥലയിലെ ദുരൂഹ മരണങ്ങൾ സംബന്ധിച്ചിട്ടുള്ള ആരോപണത്തിൽ പുതിയ വഴിത്തിരിവ് തുറക്കുകയാണ്. ഇതോടുകൂടി ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന പലർക്കും വേണ്ടി വാ പൊളിച്ചുകൊണ്ടിരുന്ന ചിലർക്കൊക്കെ വായിൽ മണ്ണിടുന്ന ഒരു കല്ല് കടിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇനി അവർ ആർക്ക് വേണ്ടി വാർത്ത ചമയ്ക്കും? ഇനിയിപ്പോ ഇതിന്റെ ബ്രേക്കിംഗ് പോകാനുള്ള സാധ്യതകളൊക്കെ കുറവാണ്. ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് പലർക്കും വാർത്തകളേ ഉണ്ടാകില്ല. പത്രങ്ങളിൽ വാർത്തകൾ വരുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു സെന്റിമീറ്റർ വലിപ്പത്തിൽ മാത്രമുള്ള വാർത്തകളിലേക്ക് അത് ചുരുങ്ങാനുള്ള സാധ്യതകളും ഒക്കെ ഉണ്ട്.
ഇപ്പോൾ തന്നെ മലയാള മാധ്യമങ്ങളൊക്കെ ഇതിന്റെ വാർത്തകൾ തമസ്കരിച്ചു കഴിഞ്ഞു. കാരണം പ്രതികൾ ഹിന്ദുക്കളല്ലല്ലോ, അതുകൊണ്ട് ഇതെല്ലാം തമസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്.
അതെ അതെ. അപ്പോൾ ഈ കർണാടകയിലെ മുൻ IAS ഉദ്യോഗസ്ഥനായിട്ടുള്ള ശശികാന്ത് സെന്തിൽ എന്ന് പറയുന്നയാളാണ് മുൻ ഗൂഢാലോചനക്കാരൻ എന്നാണ് വരുന്ന വാർത്ത. ഇയാൾ തമിഴ്നാട്ടിൽ നിന്നുള്ള കോൺഗ്രസ് MP കൂടിയാണ്. ധർമ്മസ്ഥല ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയുടെ മുഴുവൻ സൂത്രധാരനും സെന്തിലാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന കാര്യം. ഈ കാര്യം ആരോപിച്ചുകൊണ്ട് BJP MLA Yashpal സുവർണയും ഗംഗാവതിയിൽ നിന്നുള്ള സ്വതന്ത്ര MLA G Janardhana റെഡ്ഡിയുമൊക്കെ രംഗത്തെത്തുകയുമൊക്കെ ചെയ്തതാണ്. മംഗളൂരു ജില്ലാ കളക്ടറായിരുന്ന കാലത്താണ് സെന്തിലിന് ഒട്ടേറെ രഹസ്യ ഇടപാടുകൾ ഉണ്ടായിരുന്നത്. ഇയാൾക്ക് ഇടതുപക്ഷ ഇസ്ലാമിക സംഘടനകളുമായിട്ടൊക്കെ ബന്ധം ഉണ്ടായിരുന്നു. അന്ന് ഇതിനൊക്കെ സംരക്ഷണം നൽകി പോന്നിരുന്നതാണ്. അപ്പം ധർമ്മസ്ഥലയെ അപകീർത്തിപ്പെടുത്താൻ ഗൂഢാലോചന നടത്തി അത് നടപ്പാക്കുകയായിരുന്നു ഇയാളെന്ന് ബൽത്തങ്ങാടിയിൽ നിന്നുള്ള ഒരു BJP MLA കൂടി പറയുകയും ചെയ്യുന്നുണ്ട്. ധർമ്മസ്ഥലയെ കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾക്ക് ശേഷം മുൻ ശുചീകരണ തൊഴിലാളി തമിഴ്നാട്ടിലാണ് താമസിച്ചു വന്നത്. അവിടെയാണ് ഈ ഗൂഢാലോചനകൾ മുഴുവൻ നടന്നത് എന്നാണ് വരുന്നത്. ഇത് അവിടെ മജിസ്ട്രേറ്റിന് മുമ്പാകെ കള്ളമൊഴി നൽകാനായിട്ട് ഈ ജീവനക്കാരനെ നിർബന്ധിക്കുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. എന്ത് സംഭവിച്ചാലും ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാം, അതാണല്ലോ എല്ലാവർക്കും നൽകുന്ന ഓരോ കുറ്റവാളിയെ കണ്ടെത്തുമ്പോഴും നൽകുന്ന ഉറപ്പ് അതാണല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഉറപ്പും കൊടുത്തിട്ടുണ്ട്. ധർമ്മസ്ഥലയിൽ നിന്ന് കുഴിച്ചെടുത്തതിന് ഈ പറയുന്ന ശുചീകരണ തൊഴിലാളി അവകാശപ്പെട്ട് പറഞ്ഞിട്ടുള്ള കൈമാറിയിട്ടുള്ള തലയോട്ടി പോലും സംഘടിപ്പിച്ചു കൊടുത്തത് ഈ പറയുന്ന സെന്തിൽ എന്ന് പറയുന്ന മുൻ കളക്ടറാണ് എന്നുള്ളതാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ഈ പറയുന്ന ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനായിട്ട് നിലവിലുള്ള സംഭവ വികാസങ്ങൾക്കൊക്കെ വളരെ ഗൂഢാലോചനയുണ്ടെന്ന് കർണാടക മുഖ്യമന്ത്രി DK Shivakumar നടത്തിയ പ്രസ്താവന ഈ വിഷയത്തിൽ സർക്കാരിന് വിവരമുണ്ടെന്നുള്ള സൂചനകൾ കൂടി നടക്കുന്നുണ്ട്. അതായത് ഈ കോൺഗ്രസ് MP ആയിട്ടുള്ള ശശികാന്ത് സെന്തിലിന് കർണാടക മുഖ്യമന്ത്രിയുമായി അടുത്ത ബന്ധമുണ്ട് എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. നോക്കൂ, എത്ര പെട്ടെന്നാണ് വാർത്തകൾ മാറി മറിയുന്നത്. ഇത്രയും ദിവസം ഒരു സംസ്ഥാന ഒരു ആ ഒരു സ്ഥലത്തെ മുഴുവൻ വളരെ മുൾമുനയിൽ നിർത്തിയ കാര്യങ്ങൾ. 13-ാം പ്ലോട്ട്, ആ പ്ലോട്ടായിരുന്നു ഏറ്റവും കൂടുതൽ വിവാദമായിരുന്നത്. അതിലേക്ക് ക്യാമറ കണ്ണുകൾ തുറപ്പിച്ചു വെച്ചുകൊണ്ടാണ് എല്ലാവരും ഇരുന്നിരുന്നത്. ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും. കിട്ടിയപ്പോ ഒന്നും കിട്ടിയില്ല. കിട്ടാതെ ആയതോടുകൂടി അടപടലം പൊട്ടാൻ തുടങ്ങി. മോളിൽ നിന്ന് പൊട്ടി വീഴാൻ തുടങ്ങി. അവസാനം ചെന്ന് നിൽക്കുന്നത് നമ്മൾ രാവിലെ പറഞ്ഞ വാർത്തയിൽ പറഞ്ഞത് എന്താണ്? ഈ റിയൽ എസ്റ്റേറ്റ് ഉടമയുമായി അയാൾക്ക് ഇവരുമായിട്ടുള്ള ബന്ധം. ഇപ്പൊ റിയൽ എസ്റ്റേറ്റ് ഉടമ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പറയുന്നത് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യക്ക് ഇതിൽ പങ്കുണ്ട്, 28ഓളം കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ പ്രതിക്കൂട്ടിലാകുന്നത്. ഇവർ ഇതുവരെയും BJP ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് വീരേന്ദ്ര ഹെഗ്ഡെയാണ് മുൾമുനയിൽ നിർത്താൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. വാർത്ത വരുന്നത് മുഴുവൻ ഇപ്പോൾ തിരിച്ചാണ്. തിരിച്ചു വരുമ്പോൾ കോൺഗ്രസ് പ്രതിക്കൂട്ടിലാകുന്ന അവസ്ഥ. ഇനി കോൺഗ്രസിനെ വാതുറക്കാൻ പറ്റുമോ? SIT അന്വേഷണം അവസാനിപ്പിച്ചു കഴിഞ്ഞു. ഇനി ഇവരെ എന്ത് മുഖം വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുഖത്ത് നോക്കുമെന്നുള്ളതാണ്. നാണോ മാനോ ഇല്ല എന്നുള്ളത് നമുക്കറിയാം. എന്ത് തരത്തിലുള്ള ആരോപണവും അഴിച്ചു വിട്ടുകൊണ്ട് തോന്നും പടി ആരോപണങ്ങളെ വെറുതെ ഒരു കടലാസ് കിട്ടിയാലും ആ കടലാസിന്റെ അടിസ്ഥാനത്തിൽ അത് പരിശോധിക്കാതെ അതിന്റെ കൃത്യമായ വിവരങ്ങൾ ശേഖരിക്കാതെ ഒരു വാർത്താ സമ്മേളനം നടത്തി നമ്മുടെ രാജ്യത്തെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്ന ഒരു പ്രതിപക്ഷ നേതാവാണ്. ആ നേതാവിന്റെ ചുവട് പിടിച്ചുകൊണ്ടാണ് ധർമ്മസ്ഥലയിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെ?
അല്ല, കോൺഗ്രസിന്റെ പാരമ്പര്യം അതാ. കോൺഗ്രസ് എന്തും ചെയ്യും. അടിയന്തരാവസ്ഥ എന്ന് പറയുന്ന കരിനിയമം കൊണ്ടുവന്ന് അത് പ്രാവർത്തികമാക്കി ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നവരല്ലേ? ഇവർക്ക് എന്തും ചെയ്യാനുള്ള സിഖ് വിരുദ്ധ കലാപം നടത്തിയവരില്ലേ? കോൺഗ്രസ് എന്ത് ചെയ്യും? നമ്മൾ വിചാരിക്കുന്ന കോൺഗ്രസ് സാധുക്കളെന്നാണ്. കോൺഗ്രസ് ഒരിക്കലും സാധുക്കളല്ല. അവർ എന്തും ചെയ്യുന്ന, ആരെയും കൊല്ലുന്ന ഈ കമ്മ്യൂണിസ്റ്റുകളുടെ അതേ സ്വഭാവമുള്ള ഒരു വർഗമാണ് അവരും. അവരെന്തും ചെയ്യാൻ മടിക്കാത്തവരാ. കർണാടകയിൽ ഇപ്പൊന്നും പറയേ വേണ്ട, എന്തും ചെയ്യും അവര്.
അപ്പൊ ഇവർ ഈ പറയുമ്പോ ഇത് എന്തും ചെയ്തുകൊണ്ട് അവർക്ക് കക്കാൻ അറിയാമെങ്കിൽ നിൽക്കാൻ അറിയാം എന്നുള്ളൊരവസ്ഥയുണ്ട്. മെഴുകാൻ നന്നായിട്ടറിയാം. എന്തും ചെയ്തു വെച്ച് അവസാനം നാണം കെട്ട് കഴിയുമ്പോൾ മെഴുകും. ഇപ്പോ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി എത്ര തവണ മാപ്പ് പറഞ്ഞു? എത്രയോ ആരോപണങ്ങൾ, എത്ര തവണ മാപ്പ് പറഞ്ഞു. ഈ മാപ്പ് പറയാൻ മാത്രമേ അദ്ദേഹത്തിന് ഇപ്പൊ സമയമുള്ളൂ.
അതെ
അല്ലേ? ഒരു ഉളുപ്പ് വേണ്ടേ? ഒരു തവണ നമുക്കൊക്കെ തെറ്റുപറ്റി ഒരു തവണ മാപ്പ് പറഞ്ഞ് നമ്മൾ പിന്നെ പറയോ?
സാറേ, കോടതി വരെ ചോദിച്ചു, നിങ്ങൾക്ക് രാജ്യസ്നേഹമുണ്ടോ, നിങ്ങൾ ഈ രാജ്യക്കാരനല്ലേ, നിങ്ങൾക്ക് രാജ്യത്തോടൊരു പ്രതിപത്തി ഇല്ലേന്ന് കോടതി ചോദിക്കുന്ന അവസ്ഥ വരെ എത്തിയില്ലേ?
അതെ, അദ്ദേഹം ഈ രാജ്യത്തുള്ള ആളാണെന്ന് നമുക്കും തോന്നണ്ടേ? ഈ പറയുന്ന ആവിഷ്കാല ഭാവി പ്രധാനമന്ത്രിയാണല്ലോ. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുത്തി തീർത്തുകൊണ്ട് നമുക്കറിയാം, ഇപ്പൊ നമ്മൾ കുറച്ചു മുമ്പ് സംസാരിച്ച വിഷയം തന്നെ നോക്കുക. ശബരിമലയിലെ അയ്യപ്പ ഭക്തജന സംഗമമാണ്. അവിടെ ആരാണ് ഇറക്കുന്നത്? ആർക്കാണ് ശബരിമലയെ തകർക്കാൻ താല്പര്യമുള്ളത്? ഇവിടെ മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് ഈ സ്ഥലത്തെ ഈ ഹൈന്ദവ വിശ്വാസ ഭൂമികയെ തകർക്കാൻ ആർക്കാണ് താല്പര്യമുള്ളവർ? ഇപ്പൊ പറഞ്ഞു വരുമ്പോൾ നോക്കൂ, നമ്മൾ ആഴത്തിൽ ഇതിന്റെ വേരുകൾ പോകുന്നത് ഇസ്ലാമിക സംഘടനകളിലെ ഭീകര സംഘടനകളിലേക്കാണ്. അപ്പൊ പറഞ്ഞു വെക്കുന്നതിൽ തെറ്റുണ്ടോ? BJP എന്ന് പറയുന്നത്, RSS എന്ന് പറയുന്നത് എപ്പോഴും വർഗീയ സംഘടനകൾ എന്ന് പറയുന്നുണ്ട്. ഈ വർഗീയ സംഘടനകളാണോ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്, അതോ ഈ പറയുന്ന ഇടത് വലത് മുന്നണികളാണോ ഇത്തരത്തിലുള്ള ആളുകളെ കൂട്ടിക്കൊണ്ട് ഇത്തരത്തിൽ നമ്മുടെ രാജ്യത്തിന് ദ്രോഹം ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇല്ലേ? അതിൽ ആലോചിക്കുമ്പോ എന്താ തോന്നുന്നത്?
തീർച്ചയായിട്ടും അവർ തന്നെയാണ് നിരന്തരമായിട്ട് ഈ ജിഹാദി സംഘടനകളാണ് ഈ രാജ്യത്തെ സമാധാനം ഇല്ലാതാക്കാൻ വേണ്ടി നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാ RSS? നമുക്ക് ഗുജറാത്ത് കലാപം തന്നെ അറിയാമല്ലോ. ഗോദ്ര എക്സ്പ്രസ്സിൽ മടങ്ങി വന്ന ശ്രീരാമ ഭക്തന്മാരെ തീവച്ച് കൊന്നതിന് പിന്നാലെയല്ലേ കലാപമുണ്ടായത്? അതോ ഹൈന്ദവ സംഘടനകളാണോ കലാപം നടത്തിയത്?
അവരുടെ വേർഷൻ അതാണ്.
അവരുടെ വേഷന് അത് ഒരു കാര്യവുമില്ല എന്നുള്ളതല്ല. തെളിവുകളടക്കം നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര അടക്കമുള്ള ആൾക്കാർ പറയുന്നുണ്ട്. ആ പറയുന്ന എത്തരത്തിലാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള കൃത്യമായ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂവിലടക്കം പറയുന്നുണ്ട്. അപ്പൊ കലാപം നടത്തിയത് അവരാണ്. അപ്പോൾ ആ ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചിട്ടാണ് ഈ ആക്രമണം നടന്നത്. കൃത്യമായിട്ട് ആൾക്കാരെ കൂട്ടക്കുരുതി ചെയ്തതുമില്ല. അപ്പോൾ അതിൻ്റെ കാരണം, അപ്പോൾ കലാപം ഉണ്ടാകുമ്പോൾ ഒന്ന് ഒരു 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 സമൂഹത്തിന് നേരെ ആക്രമണം ഉണ്ടായാൽ സ്വാഭാവികമായിട്ടും റിയാക്ഷൻ ഉണ്ടാവും. അത് തന്നെയാണ് ഗുജറാത്തിൽ നടന്നത്. അപ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾ ഉണർന്നത് കൊണ്ട് അവർ ഇന്നും സമാധാനപരമായിട്ട് ജീവിക്കുന്നു എന്നുള്ളതാണ്. അവിടുത്തെ ഹിന്ദുക്കൾക്ക് കൃത്യമായി ബോധ്യമുണ്ട് സ്വയം എങ്ങനെ സംരക്ഷിക്കണം, ഇല്ലെങ്കിൽ എന്താവും അവസ്ഥ എന്നുള്ളതിനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയാമെന്നുള്ളത് കൊണ്ട് അന്ന് അടി കൊടുത്തത് കൊണ്ട് ഇന്ന് അവിടെ അവർ സമാധാനമായിട്ട് ജീവിക്കുന്നു എന്നുള്ളത്. ശക്തൻ്റെ സമാധാനത്തിന് മാത്രമേ സുരക്ഷിതത്വം ഉണ്ടാവുള്ളൂ. അവിടെ വേണം സമാധാനം ഉണ്ടാവാൻ എന്നുള്ളത്. അങ്ങനെ അപ്പോൾ ആ ഒരു സുരക്ഷിതത്വത്തിൻ്റെ കീഴിൽ ഹിന്ദുക്കൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ കർണാടകയിലെ ഹിന്ദുക്കൾ സ്വയം സംഘടിച്ച് അവരവരുടെ ധർമ്മത്തിനെ, ധർമ്മസ്ഥലങ്ങളെയെല്ലാം, ഈ ഒരു ധർമ്മസ്ഥലം മാത്രമല്ല എല്ലാ ധർമ്മസ്ഥലങ്ങളെയും സംരക്ഷിക്കാൻ സ്വയം ജാഗരൂകരായി, സ്വയം ആയുധമേന്തി, സ്വയം കവചം ധരിച്ച്, സ്വയം ജാഗ്രതയോടുകൂടി ഇരുന്നില്ലെങ്കിൽ സ്വന്തം സമുദായവും വിശ്വാസവും ആചാരങ്ങളും എന്നേക്കുമായിട്ട് നശിക്കപ്പെടും. അത് കയ്യേറപ്പെടും, തച്ചു തകർക്കപ്പെടും. അതിന് ജാഗ്രത ഉണ്ടാകേണ്ടത് ഹൈന്ദവ സമൂഹത്തിന് അതിൻ്റെ ജാഗ്രത ഉണ്ടാവണം. ഉണ്ടായില്ലെങ്കിൽ അപകടമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.